സുനിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്ക് അടുത്ത് 10-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്കിന്നൊരു കിടിലം പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 15 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്, കിടിലം പ്രോപ്പർട്ടിയാണിത്. നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. നല്ലൊരു വാട്ടർ ഫ്രണ്ടേജും നമുക്ക് ഈ സ്ഥലത്തിനോട് ചേർന്നുണ്ട്. ഈ കാണുന്നതാണ് തൊട്ടിയാർ ഡാമിലെ വെള്ളമാണ് നമുക്ക് ഈ ഭാഗത്തുള്ളത്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആയതിനാൽ തന്നെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും കോട്ടേജുകളൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് ഈ വീട്ടിലുള്ള സൗകര്യങ്ങൾ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. 15 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. മൊത്തം 17 സെൻറ്റുണ്ട്. 15 സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ.
കൊച്ചി ധനുഷ്കോടി നാഷണൽ ഹൈവേയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 35 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.